あ、患者さ ുംകളും എല്ലാം സംഭാവന നൽകിയവരുണ്ട് എല്ലാവർക്കും നീ ഹൈറും വറക്കത്ത് നൽകണേ അല്ല അവരെ ചിലവെച്ച് ആ സമ്പത്തിന് പറക്കത്തായ ധാരാളം നീ പറത്ത് നീ തിരിച്ചു നൽകണേല്ല അവിടെ കുടുംബത്തിന് ഐശ്വര്യം നൽകണേ നൽകണേല്ലോ നൽകണേ നൽകണേയല്ലോ സന്തോഷം നൽകണേ അല്ല എല്ലാ പ്രയാസങ്ങളും പ്രയാസങ്ങൾ ദൂരത്താക്കണേയല്ല രോഗങ്ങൾക്ക് ശിപ നൽകണേ അല്ല ഇവിടെ നിന്ന് ഈ യാത്രയിൽ കൂടി ഓരോരുത്തർക്കും നീ ഹൈറും മറക്കത്തും നൽകണേ അല്ല നമ്മുടെ നാട്ടിൽ നീ നൽകണേ നൽകണേയല്ല ബഹുമാന

ಆಡು ಹಾಗೆ ಕೋಳಿ ಇನ್ನಿತರ ವಸ್ತುಗಳನ್ನು ಇವತ್ತು ಸಂಗ್ರಹಿಸಿಕೊಂಡು ಹಳೆಕೋಟೆ ಜಮಾತ್ ಇವತ್ತು ಒಂದು ಸುಂದರವಾದಂಥ ಸಂದಲ್ ಮೆರವಣಿಗೆಯನ್ನು ಇವತ್ತು ಹಮ್ಮಿಕೊಂಡು ಈ ಒಂದು ದರ್ಗಕ್ಕೆ ಅರ್ಪಣೆ ಮಾಡ್ತಾಯಿದೆ ಎಲ್ಲರೂ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸಹಕರಿಸಿದ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದಾವೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಮೆರವಣಿಗೆಯ ಮೋ ಮೆರವಣಿಗೆಯ ಉಸ್ತುವಾರಿಯನ್ನು ನಮ್ಮ ಜಮಾತಿನ ಅಧ್ಯಕ್ಷರಾದ ಕೆ ಮೊಹಮ್ಮದ್ರವರು ಉಪಾಧ್ಯಕ್ಷರಾದಂಥ ಜೈನುದ್ದೀನ್ ಹಾಜಿ ಅವರು ಹಾಗೆ ಹಾಗೆ ನಮ್ಮ ಮಾಜಿ ಅಧ್ಯಕ್ಷರಾದಂಥ ಹಾಜಿ ಮೊಹಮ್ಮದ್ ವಹ ಹಾಗೆ ಅಲ್ತಾಫ್ರವರು ಇಬ್ರಾಹಿಂರವರು ಹಾಗೆ ಎಲ್ಲ ನಮ್ಮ ಊರ ಮೊಹಲ್ಲದ ಎಲ್ಲ ಮಹನೀಯರು ಈ ಸಂದರ್ಭದಲ್ಲಿ ಭಾಗವಹಿಸಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಯಶಸ್ವಿಗೆ ಕಾರಣೀಭೂತರಾಗಿದ್ದಾರೆ ಎಲ್ಲರಿಗೂ ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ ಮಸೀದ್ ആ റായത്തെ എല്ലാവരും കൂടിയിട്ട് കുത്തുബുസ്സമാൻ സായിബിൾ കഷ്പീ ഉൽ ഖറാം മസ്ജീദും മുഹമ്മദ് ഷരീഫുൽ മദനി അദ്ദേഹത്താലു അസീസ് മഹാന്റെ ഉറൂസുഖും അലക്കോട്ടെ ജുമാ മസ്ജിദും റായത്തെങ്ങലെ കൂടിയിട്ട് ഏറ്റെക്കിട എല്ലാവരും നല്ല രൂപത്തിൽ മഹഷല്ലാ സഹകരിച്ചിരാറ് സഹായിച്ചിരാറ് എല്ലാവർക്കും അള്ളാഹത്ത ഹൈറും വർക്കത്തും സന്തോഷവും സലാമത്തും ഇസ്സത്തും അല്ലാതെ പ്രദാനം ചെയ്യട്ട് മദനെ തങ്ങനെ പ്രത്യേകമായ തിരുനോട്ടം സഹായം നങ്ങനെ ആ റായത്തും പരിസരത്തും എല്ലാ മൊത്തവും എല്ലാം ഇട്ടു

அலைக்கோட்டை முகல்லரு எல்லா ஆள்மாறு ஜமாத்துல எல்லா சதசோதரமாறு பதினாலு தர்பாருக்கு உருஸ் முபார்க்கு வைத்து சந்தல் எடுத்துறாரு அல்லாஹ் எல்லா சுபஹான் அல்லாஹாலும் அல்லஹு விஜயத்தில் அதே போல இனி முன்னலும் இதே ரூபத்து சந்தல் எடுத்த நெஸ்ட் உருஸ்க்கு உருஸ்க்கும் எல்லாருக்கும் அல்லாஹு தாலா ஆஃபியத்துல தீர்காய் அல்லாஹூ நாளை எல்லாரும் தீண்ட ஹாதிமாயிட்டு ஜீவிச்சிட்டு എല്ലാവും ദീണ്ട ഖാദിമൈ തീമാണ്ൂടെ ഉള്ളഹുനുലൈമാസാമത്തമീൻ ആമി ആർ അബ്ബല്ലമീൻ വന്ന എല്ലാവർക്കും സ്വകത്താക്കിയിട്ട് എല്ലാവർക്കും നാനും ധന്യവാദം ചെന്നില്ലേ